Mahabharat ത്തിലെ ഇതിഹാസ കഥാപാത്രമായ കർണ്ണനെ അനശ്വരമാക്കിയ നടൻ പങ്കജ് ധീർ അന്തരിച്ചു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ഏറെ നാളായി അദ്ദേഹം രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. അർബുദമായിരുന്നു അസുഖം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൊന്നായ കർണൻ എന്ന വേഷമായിരുന്നു അദ്ദേഹത്തെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചെറിയ വേഷങ്ങളിലൂടെയാണ് അദ്ദേഹം അഭിനയരംഗത്തേക്ക് കടന്നു വന്നതെങ്കിലും മഹാഭാരതമാണ് താരത്തെ ജനപ്രിയനാക്കിയത്. Chandrakanta, ബദോബാഹു, സീ ഹൊറർ ഷോ, അതുപോലെ കാനൂൺ തുടങ്ങിയ നിരവധി ടെലിവിഷൻ പരമ്പരകളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. സോൾജിയർ, അന്ദാസ്, ബാദ്ഷാ, തുംകോ നാ ഫൂൽ പയേംക തുടങ്ങിയ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അന്ത്യകർമ്മങ്ങൾ വൈകിട്ട് മുംബൈയിലെ സാന്താക്രൂസിലുള്ള പവൻ ഹാൻസ് ശ്മശാനത്തിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ധ്രുവതാര സമയ് സതി സെ പാര എന്ന പരമ്പരയിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്.